കടുത്ത പ്രതിഷേധങ്ങൾക്കിടെ ഹർത്താൽ ദിനത്തിൽ ഇടുക്കിയിലെത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
നിന്നെ കാണിച്ചു തരാമടാ.
ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും രംഗത്തെത്തി.
പിള്ളേരെ ഇറക്കിയൊരു ചോരക്കളി.
പിള്ളേരെ? ഏത് പിള്ളേര്?
മറന്നു. ബാലജന സഖ്യം.
കരിങ്കൊടി വീശിക്കാണിച്ച് പ്രതിഷേധിച്ച കുട്ടി സഖാക്കന്മാർക്ക് കൈവീശി ടാറ്റ കാണിച്ചുകൊണ്ട് വീണ്ടും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ താരമായിരിക്കുകയാണ്.
തോറ്റു, ഞാൻ തോറ്റു.
എന്നിട്ട് തനിക്ക് എന്ത് കിട്ടിയടോ നീലകണ്ഠ? തന്റെ ധാർഷ്ട്യം.
എൽ ഡി എഫിന്റെ എല്ലാ പ്രതിഷേധങ്ങളെയും അദ്ദേഹം വളരെ തമാശയായിട്ട് മാത്രമാണ് കാണുന്നത്.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
ജീവിതത്തിൽ തന്നെ അപായപ്പെടുത്താൻ പലതവണ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും ഭയന്നിട്ടില്ലെന്നും ഇപ്പോഴും ഭയമില്ലെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കവെ ഗവർണർ പറഞ്ഞു.
അത് ശരി, ഞാനൊരു പൊട്ടൻ.
പ്രതിഷേധക്കാരോട് ഗവർണറുടെ മറുപടി ഇങ്ങനെ.
This is nothing.
കാരണം നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എനിക്ക് പേടിയാവുന്നില്ല.
So now they say, do you feel threatened? I said, I did not feel threatened when I was thirty-five years old.
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല. ദയവ് ചെയ്തെന്നെ കൈവിടരുത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.